നമസ്കാരം. pinarayi vijayan പ്രതികാര വാഞ്ചയുണ്ട് എന്ന കാര്യം പ്രത്യേകിച്ച് പറയേണ്ടതൊന്നുമില്ല, എല്ലാവർക്കും അറിയാം. അദ്ദേഹം തൻ്റെ നേട്ടത്തിന് വേണ്ടി ഏതറ്റം വരെ പോകും. തൻ്റെ നേട്ടത്തിന് വേണ്ടി മാത്രമല്ല, അതിനപ്പുറത്തേക്ക് തനിക്ക് ഇഷ്ടമില്ലാത്ത എന്തിനോടും പ്രതികാരം ചെയ്യുന്ന ഒരു രീതി പിണറായിക്കുണ്ടെന്ന് അദ്ദേഹത്തെ അറിയാവുന്നവരൊക്കെ പറയുന്നു. സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു നടൻ പൊടുന്നനെ BJP രാഷ്ട്രീയ ഭൂമികയിൽ ഇവിടെ പേരെടുത്തത് പിണറായിയുടെയും അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയത്തിൻ്റെയും വക്താക്കൾക്ക് അസ്വസ്ഥതയാണ്. സംഘികൾ എന്നാൽ പരിഹസിക്കപ്പെടേണ്ടവരാണ് എന്ന തരത്തിൽ ഇമോജികളൊക്കെ ഉണ്ടാക്കി ആഘോഷിച്ചിരുന്നവരെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാർക്കിടയിൽ, വീട്ടമ്മമാർക്കിടയിൽ, പാവപ്പെട്ട മനുഷ്യർക്കിടയിലൊക്കെ സുരേഷ് ഗോപി നേടുന്ന സൽപ്പേര് അല്ലെങ്കിൽ ജനപ്രീതി അസ്വസ്ഥതയുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ മത്സരിച്ചു ജയിച്ചാലോ എന്ന ആശങ്ക CPM-ന്റെ ഉറക്കം കെടുത്തുന്നു. ഇതിനു മുൻപ് ഒരിക്കലും ഇല്ലാത്ത വിധത്തിലുള്ള ഒരു സാധ്യത സുരേഷ് ഗോപിക്ക് തൃശ്ശൂർ ഉയർന്നു വരുന്നു എന്നത് തന്നെയാണ് ഇവരെയൊക്കെ അസ്വസ്ഥപ്പെടുത്തുന്നത്. ഇതിനു മുൻപ് ഇതുപോലൊരു സാധ്യത തെളിഞ്ഞത് ഒ രാജഗോപാൽ എന്ന നേതാവിന് തിരുവനന്തപുരത്ത് മാത്രമാണ്. എന്നാൽ ഇടത് വലത് ഗൂഢാലോചനയുടെ ഭാഗമായി 14,000 വോട്ടിന് തോൽപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു. അത്തരമൊരു സാഹചര്യം ഇനിയും സൃഷ്ടിക്കപ്പെടാൻ കേരളത്തിലെ CPM ആഗ്രഹിക്കുന്നേയില്ല, പ്രത്യേകിച്ച് pinarayi vijayan. അങ്ങനെയാണ് സുരേഷ് ഗോപിയെ ഏതെല്ലാം തരത്തിൽ ഉപദ്രവിക്കാമോ അത്തരത്തിലെല്ലാം ഉപദ്രവിക്കാൻ പദ്ധതിയിട്ടത്. അതിന്റെ ഭാഗമായാണ് ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകയുടെ പരാതിയുടെ പുറത്ത് സുരേഷ് ഗോപിക്കെതിരെ നടക്കാവ് പോലീസ് കേസെടുത്തത്. ആ കേസ് തന്നെ അത്ഭുതകരമായിരുന്നു. സുരേഷ് ഗോപി മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുന്ന സ്വാഭാവികമായ സൗഹൃദത്തിൽ തോളിൽ പരസ്യമായി കൈവച്ചപ്പോൾ അത് പീഡനമായി മാറിയ കാഴ്ച. പിന്നീട് നടക്കാവ് പോലീസ് സ്റ്റേഷനിലേക്കുള്ള സുരേഷ് ഗോപിയുടെ ചോദ്യം ചെയ്യലിനുള്ള യാത്ര എല്ലാവരും ആകാംക്ഷയോടെ കണ്ടറിഞ്ഞതാണ്. ആയിരക്കണക്കിന് ആരാധകരാണ് സുരേഷ് ഗോപിക്ക് അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് അന്ന് നടക്കാവ് പോലീസ് സ്റ്റേഷനിലെത്തിയത്. അതോടെയെല്ലാം അവസാനിച്ചു. ഇനി സുരേഷ് ഗോപിക്ക് തന്റെ പാട്ടിന് പോകാം എന്നാണ് എല്ലാവരും കരുതിയത്. ചോദ്യം ചെയ്യലിലൊക്കെ പോലീസിന്റെ നിലപാടും അങ്ങനെ തന്നെയായിരുന്നു. pinarayi vijayan ഉം രാഷ്ട്രീയ നേതൃത്വവും എന്തു പറഞ്ഞാലും അതേപടി ചെയ്യുന്ന പോലീസ് ഏമാന്മാർ വാഴുന്നെങ്കിലും ഈ കേസിൽ മറ്റൊന്നും ചെയ്യാൻ കഴിയില്ലാത്ത നിസ്സഹായാവസ്ഥ പോലീസിനുള്ളതിനാൽ എല്ലാം അവസാനിച്ചു എന്ന് കണക്കാക്കിയപ്പോഴാണ് ഇപ്പോഴിതാ കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിൽ ജാമ്യമില്ലാ വകുപ്പ് കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നു. ലൈംഗിക ഉദ്ദേശത്തോടുകൂടി സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന കുറ്റകൃത്യം ചുമത്തി 354-ാം വകുപ്പിലെ ജാമ്യമില്ലാ വകുപ്പ് ചേർത്ത് സുരേഷ് ഗോപിയെ കുടുക്കാനാണ് പദ്ധതി. ഈ വാർത്ത പുറത്തു വന്നതോടെ സുരേഷ് ഗോപി മുൻകൂർ ജാമ്യാപേക്ഷയുമായി പോവണം എന്ന ആവശ്യം ഉയർന്നു വരുന്നു. സുരേഷ് ഗോപിയും അദ്ദേഹത്തെ പിന്തുണച്ചവരും അത് വേണ്ട എന്ന നിലപാടിലായിരുന്നു.
സുരേഷ് ഗോപിയെ പോലൊരാളെ പോലീസിന് അങ്ങനെ കള്ളക്കേസിൽ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ലെന്നും അതുകൊണ്ട് തന്നെ അതതിന്റെ പാട്ടിന് പോവട്ടെ എന്നുമുള്ള നിലപാടിൽ മുമ്പോട്ട് പോകുമ്പോഴാണ് സുരേഷ് ഗോപിക്ക് വ്യക്തമായ സൂചന കിട്ടുന്നു, മകളുടെ കല്യാണം മുടക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ പുതിയ വകുപ്പ് ചേർക്കലെന്ന്. ജനുവരി മാസം 17-ാം തീയതി ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചാണ് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം. സുരേഷ് ഗോപിക്ക് മകൾ എന്ന് പറഞ്ഞാൽ മൂന്നിരട്ടി ജീവനാണെന്ന് സുരേഷ് ഗോപി അറിയാവുന്നവർക്കൊക്കെ അറിയാം. സിനിമാ നടൻ എന്ന സുരേഷ് ഗോപിക്കും സാമൂഹ്യ പ്രവർത്തകൻ എന്ന സുരേഷ് ഗോപിക്കും BJP നേതാവ് എന്ന സുരേഷ് ഗോപിക്കും അപ്പുറം വ്യക്തി എന്ന നിലയിൽ സുരേഷ് ഗോപിക്ക് ചില സവിശേഷതകളുണ്ട്. അദ്ദേഹം മക്കളോട് കാട്ടുന്ന വാത്സല്യവും പരിഗണനയും സ്നേഹവും സമാനതകളില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ മകൾക്ക് താലിയെടുത്തു കൊടുക്കാനുള്ള ഉത്തരവാദിത്തം നിറവേറപ്പെടാതെ പോയാൽ അത് സഹിക്കാനുള്ള കരുത്ത് സുരേഷ് ഗോപിക്കില്ല. സുരേഷ് ഗോപിയെ അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് കല്യാണം മുടക്കാൻ ഒരു പദ്ധതിയായി ഈ ജാമ്യമില്ലാ വകുപ്പ് മാറിയത്. 17-ാം തീയതി മകളുടെ താലികെട്ട് ദിനത്തിൽ അതിരാവിലെ സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്യാൻ ഗൂഢാലോചന നടക്കുന്നു എന്ന വ്യക്തമായ സൂചന കിട്ടിയതോടെ ഇതോടെ സുരേഷ് ഗോപി ആകപ്പാടെ തകരുമെന്നും മകൾ വിവാഹത്തിന് സമ്മതിക്കില്ലെന്നും ഒക്കെ തിരിച്ചറിഞ്ഞതോടെ അത്തരമൊരു ഗൂഢാലോചന ഒരുങ്ങുന്നു എന്ന് തിരിച്ചറിഞ്ഞാണ് സുരേഷ് ഗോപി ഇപ്പോൾ മുൻകൂർ ജാമ്യവുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. അത്തരമൊരു വലിയ ഗൂഢാലോചന സുരേഷ് ഗോപി അപമാനിക്കപ്പെടുമ്പോൾ ചിലർക്കുണ്ടാവുന്ന ആനന്ദത്തിന് വേണ്ടി, സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം മുടക്കുമ്പോൾ സുരേഷ് ഗോപിക്കുണ്ടാവുന്ന അപമാനം രാഷ്ട്രീയ ജീവിതം തന്നെ അവസാനിപ്പിക്കുന്ന തരത്തിലേക്ക് നാടകീയമായ നീക്കങ്ങൾക്കൊക്കെ കാരണമാകാം എന്നൊക്കെ കണക്ക് കൂട്ടിയാണ് സുരേഷ് ഗോപി അറസ്റ്റ് ചെയ്യാനുള്ള ഗൂഢാലോചന ശക്തമാക്കിയത്. ഇത് തിരിച്ചറിഞ്ഞാണ് സുരേഷ് ഗോപി ഇന്ന് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷയുമായി പോയത്. ഹൈക്കോടതിയിൽ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കൃത്യമായി പറയുന്നു, 17-ാം തീയതി തന്റെ മകളുടെ കല്യാണമാണ്. ആ കല്യാണത്തിൽ മകൾക്ക് താലി എടുത്തു കൊടുക്കേണ്ട അവകാശം തന്നെയാണ്. ആ അവകാശം തടയാൻ ചിലർ ശ്രമങ്ങൾ നടത്തുന്നു. ഗുരുവായൂർ അമ്പലത്തിലാണ് കല്യാണം. ദിവസവും നൂറുകണക്കിന് കല്യാണങ്ങൾ നടക്കുന്നതാണ്. അനുവദിച്ചിരിക്കുന്നത് 3-4 മിനിറ്റ് മാത്രമായിരിക്കും. ആ മുഹൂർത്ത സമയത്തിനുള്ളിൽ കെട്ട് നടത്തേണ്ടതുണ്ട്. സുരേഷ് ഗോപിയുടെ മകൾ കെട്ടുന്നത് കൊണ്ട് സമയം നീട്ടിക്കൊടുക്കുകയോ മറ്റൊരു സമയം കിട്ടുകയോ ചെയ്യില്ല. മണിപ്പന്തലിലെ ഓരോ മിനിറ്റിനും അവകാശികളുണ്ട്. ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഭാഗ്യപരീക്ഷണത്തിന് ഒരുക്കമല്ലാത്തത് കൊണ്ടാണ് അറസ്റ്റ് ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ എന്ന നിലപാടുണ്ടായിരുന്ന സുരേഷ് ഗോപി ഒടുവിൽ മുൻകൂർ ജാമ്യാപേക്ഷയുമായി മുമ്പോട്ട് പോയത്. വാസ്തവത്തിൽ സുരേഷ് ഗോപിയുടെ മനസ്സിൽ ഉണ്ടായിരുന്നത് മുൻകൂർ ജാമ്യം വേണ്ട എന്നതാണ്. കാരണം മുൻകൂർ ജാമ്യമില്ലാതെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന് കരുതുക, സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം അത് തന്റെ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ കൂടുതൽ മൈലേജ് ഉണ്ടാക്കും. അത് പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചാലും ഇനി അതല്ല കോടതിയിൽ കൊണ്ടുപോയാലും ഒക്കെ സുരേഷ് ഗോപിക്ക് രാഷ്ട്രീയമായി നേട്ടമേ ഉണ്ടാക്കും. ജയിലിൽ അടച്ചാൽ കൂടുതൽ നേട്ടമുണ്ടാക്കും. ആ നേട്ടം വരട്ടെ, അതുകൊണ്ട് മുൻകൂർ ജാമ്യത്തിന് പോവണ്ട എന്ന നിലപാടിലായിരുന്നു സുരേഷ് ഗോപിയും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരും ഇതുവരെ. BJP നേതൃത്വത്തിന്റെ നിലപാടും അത് തന്നെയായിരുന്നു. എന്നാൽ മകളുടെ കല്യാണം മുടക്കുന്നതിനുള്ള ഗൂഢാലോചന ഇതിന്റെ ഭാഗമായി ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞതോടെ ആ ഭാഗ്യപരീക്ഷണം വേണ്ടെന്ന് വെക്കുകയായിരുന്നു. മകളുടെ കല്യാണക്കാരി മാത്രമല്ല, രാഷ്ട്രീയ പകപോക്കൽ കൂടിയാണ് തന്റെ പേരിലുള്ള കേസിന്റെ പിന്നിലെന്ന് മുൻകൂർ ജാമ്യാപേക്ഷയിൽ സുരേഷ് ഗോപി പറയുന്നു. എന്തായാലും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ആ കേസ് ഫയലിൽ സ്വീകരിച്ചു. ജസ്റ്റിസ് സി പ്രദീപ് കുമാറിന്റെ ബെഞ്ചാണ് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ചത്. സർക്കാരിന് നോട്ടീസ് അയക്കാൻ തീരുമാനിച്ചു. ജനുവരി മാസം 8-ലേക്ക് മാറ്റിവെച്ചു. ഈ ജസ്റ്റിസ് പ്രദീപ് കുമാർ സുരേഷ് ഗോപിയുടെ കേസ് ആരംഭിച്ചതിന് ശേഷം ജഡ്ജായ ആളാണ്. അദ്ദേഹം കോഴിക്കോട് പ്രിൻസിപ്പൽ സെഷൻ ജഡ്ജായിരുന്നു. ഏറ്റവും ഒടുവിൽ 3 പേരെ ഒക്ടോബർ അവസാന വാരം ഹൈക്കോടതി ജഡ്ജായി ഉയർത്തിയിരുന്നു. അങ്ങനെ ഹൈക്കോടതി ജഡ്ജായി ഉയർത്തപ്പെട്ട ഇപ്പോൾ ഈ ക്രിസ്മസ് അവധിക്ക് ശേഷമാണ് മുൻകൂർ ജാമ്യത്തിന്റെ ചുമതലയും കിട്ടുന്നത്. എന്തായാലും ജസ്റ്റിസ് പ്രദീപ് കുമാറാണ് കേസ് കൈകാര്യം ചെയ്യുന്നത്. ജനുവരി 8-ലേക്ക് മാറ്റിവെച്ചിരിക്കുന്നു. സുരേഷ് ഗോപി തന്റെ ജാമ്യാപേക്ഷയിൽ രാഷ്ട്രീയ പകപോക്കലിനെ കുറിച്ച് എണ്ണെണ്ണി പറയുന്നുണ്ട്. അതേസമയം അച്ഛനെന്ന നിലയിൽ തന്റെ ഉത്തരവാദിത്വം നിറവേറ്റാതിരിക്കുന്ന സാഹചര്യം ചിന്തിക്കാൻ പോലും കഴിയില്ല എന്നുള്ള സുരേഷ് ഗോപിയുടെ നിലപാട് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങളൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ അനിയൻ സുഭാഷ് ഗോപിയും അദ്ദേഹത്തിന്റെ സന്തത സഹചാരിയായ ബിജു പുളിക്കക്കണ്ടത്തിലുമൊക്കെ എടുത്തിരുന്ന നിലപാട് സുരേഷ് ഗോപിയോട് പറഞ്ഞിരുന്നത് മുൻകൂർ ജാമ്യത്തിന് പോവണ്ട എന്നതായിരുന്നു. പക്ഷേ മകളുടെ വിവാഹ ചടങ്ങിന് എന്തെങ്കിലും സംഭവിച്ചാൽ, അല്ലെങ്കിൽ ആ മഹത്തായ ചടങ്ങിന്റെ ഭാഗമാവാൻ കഴിയില്ലെങ്കിൽ അത് ഖേദകരമാണ് എന്ന് സുരേഷ് ഗോപിക്കറിയാം. കഴിഞ്ഞ കുറേ കാലമായി സുരേഷ് ഗോപി കല്യാണം വിളിയുടെ തിരക്കിലാണ്. അദ്ദേഹം വലിയ ആഘോഷമായാണ് കല്യാണം നടത്തുന്നത്. ഗുരുവായൂർ അമ്പലത്തിൽ കല്യാണം കഴിഞ്ഞാൽ ഉടൻ തന്നെ അന്ന് റിസപ്ഷനുണ്ട്, പ്രധാനപ്പെട്ട റിസപ്ഷൻ. പിന്നീട് സിനിമക്കാർക്ക് വേണ്ടി മറ്റൊരു റിസപ്ഷനുണ്ട്. കൂടാതെ 20-ാം തീയതി തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ സകല ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും വിളിച്ചുകൊണ്ട് വലിയ വിരുന്ന് കൊടുക്കുന്നുണ്ട്. ഭാഗ്യവശാൽ എനിക്കും കിട്ടിയിട്ടുണ്ട് ക്ഷണം. രജിസ്റ്റർ ചെയ്താണ് ക്ഷണക്കത്തൊക്കെ അയക്കുന്നത്. മനോഹരമായ ഒരു കല്യാണ കുറിയാണ് അദ്ദേഹം അയച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള ആഘോഷങ്ങൾക്ക് വേണ്ടി അദ്ദേഹം നടക്കുകയാണ്. പൊതുപ്രവർത്തനത്തിൽ അവധിയെടുത്തിരിക്കുന്നു, രാഷ്ട്രീയത്തിൽ അവധിയെടുത്തിരിക്കുന്നു. സിനിമ ഷൂട്ടിംഗ് പോലും അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്ന ഒരു സിനിമയുടെ ഷൂട്ടിംഗ് പോലും നീക്കിവെച്ച് മകളുടെ കല്യാണത്തിന് വേണ്ടി അത്രയേറെ സമയം കണ്ടെത്തി മുമ്പോട്ട് പോവുകയാണ്. കാരണം അത്രമാത്രം പേഴ്സണൽ അറ്റാച്ച്മെന്റ് സുരേഷ് ഗോപിക്ക് മക്കളോടുണ്ട്. അദ്ദേഹത്തിന്റെ മൂത്ത മകൾ അപകടത്തിൽ മരിച്ച് നമുക്കൊക്കെ അറിയാം. ഇപ്പോഴും സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ആ മരണം അദ്ദേഹത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തന്റെ വീട്ടിൽ നടക്കുന്ന ഏറ്റവും ആദ്യത്തെ വിവാഹം, ആദ്യത്തെ വലിയ ചടങ്ങ് എന്ന നിലയിൽ സുരേഷ് ഗോപി ജീവിതത്തിൽ ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്ന ചടങ്ങാണ് മകളുടെ കല്യാണം. ആ കല്യാണത്തിന് ചെറിയൊരു അശുഭ ലക്ഷണം പോലും ഉണ്ടാവരുത് എന്ന് നിർബന്ധമുള്ളത് കൊണ്ടാണ് രാഷ്ട്രീയമായി നേട്ടമുണ്ടാക്കാൻ ഇടയുണ്ടായിട്ട് കൂടി അറസ്റ്റിന് നിന്നുകൊടുക്കാതെ മുൻകൂർ ജാമ്യാപേക്ഷയുമായി സുരേഷ് ഗോപി രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും ഈ മുൻകൂർ ജാമ്യാപേക്ഷ പിണറായിയുടെ പകയ്ക്കുള്ള തിരിച്ചടിയും അച്ഛൻ എന്ന നിലയിൽ എത്രമാത്രം സുരേഷ് ഗോപി തന്റെ മകളെ അല്ലെങ്കിൽ തന്റെ കുടുംബത്തെ സ്നേഹിക്കുന്നുണ്ട് എന്നതിന്റെ തെളിവുമായി മാറുന്നു.